Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. മാർക്കറ്റ് വളരെയേറെ ദിവസത്തിന് ശേഷം ഒരു മോശമില്ലാത്തൊരു റാലി തന്ന ഒരു ദിവസം കൂടിയായിരുന്നു ഇന്ന്. ഇരുപത്തി മൂവായിരത്തി മുന്നൂറിന് മുകളിൽ നിഫ്റ്റിയുടെ ക്ലോസിംഗ്. വളരെ ശക്തമായിട്ടുള്ള മൂവ്മെൻറ്റ് ഇന്നലെ വൈകുന്നേരത്തോടു കൂടി അമേരിക്കൻ വിപണിയിൽ വന്നു. ആ, രണ്ട് മൂന്ന് കാരണങ്ങളാണ്. അമേരിക്കൻ വിപണിയിലെ ആ, പ്രധാനപ്പെട്ട ബാങ്കുകൾ, ജെ പി മോർഗൻ അടക്കമുള്ള ബാങ്കുകൾ വളരെ ശക്തമായിട്ടുള്ള ഏണിംഗ് റിപ്പോർട്ടുകളാണ് കൊടുത്തിരിക്കുന്നത്. അവരുടെ പ്രവർത്തന റിപ്പോർട്ട് വളരെ സ്ട്രോങ് ആയിരുന്നു. പ്രോഫിറ്റ് അടക്കം വർദ്ധിച്ചിട്ടുണ്ട്. അതേസമയം ആ, അമേരിക്കൻ പണപ്പെരുപ്പ നിരക്ക് വിചാരിച്ചത്, മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ താഴെ വന്നു. കോർ ഇൻഫ്ലേഷൻ അടക്കം താഴെ വന്നു എന്നുള്ളത് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു റിപ്പോർട്ടായിരുന്നു. ഏതായാലും ഫെഡറൽ റിസർവിൻ്റെ ഭാഗത്തുനിന്നും പലിശ നിരക്ക് കുറക്കുമെന്നുള്ള ശക്തമായിട്ടുള്ള വിശ്വാസം തന്നെയാണ് മാർക്കറ്റിനെ താഴോട്ടേക്ക്, അല്ലെങ്കിൽ ആ, പലിശ നിരക്ക് കുറക്കുമെന്നുള്ള വിശ്വാസം തന്നെയാണ് മാർക്കറ്റിനെ പോസിറ്റീവായിട്ട് തുണച്ചത്. ഗ്ലോബൽ മാർക്കറ്റൊക്കെ തന്നെ പോസിറ്റീവ് സൈഡിലായിരുന്നു. ആ, അതിന് പുറമെ ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ടും ആ, ഇന്നലെ എഫ് ഐ ഐസിൻ്റെ സെല്ലിംഗ് എന്ന് പറയുന്നതും ആ, നാലായിരം കോടിക്ക് രൂപയ്ക്ക് അടുത്തായിരുന്നു. എട്ടായിരം കോടിയൊക്കെ പോയ സ്ഥാനത്ത് ഇന്നലെ നാലായിരം കോടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഡി ഐ ഐസിൻ്റെ ഭാഗത്ത് ശക്തമായിട്ടുള്ള ബൈങ് കണ്ടിന്യൂസ് നടന്നുകൊണ്ടിരിക്കുന്നു. അതിന് പുറമെ ആർ ബി ഐയുടെ ഭാഗത്തുനിന്നും എക്കോണമിയിലേക്ക് ലിക്വിഡിറ്റി കൂട്ടുന്നതിനേക്കായിട്ട് വി ആർ ആർ വഴി, വേരിയബിൾ റിസർവ് റിപ്പോ വഴി മാർക്കറ്റിലേക്ക് കൂടുതൽ പണം, ലിക്വിഡിറ്റി മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ആർ ബി ഐയുടെ ഭാഗത്തു നിന്നും ഇടപെടലുകൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത, ഇതൊക്കെ തന്നെ പോസിറ്റീവായിട്ട് തന്നെയാണ് മാർക്കറ്റിനെ കൊണ്ടുവന്നിരിക്കുന്നത്. ഏതായാലും ഇന്നത്തെ മാർക്കറ്റിൻ്റെ ക്ലോസിംഗ് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി മുന്നൂറ്റി പതിനൊന്നിലാണ്. ഒരവസരത്തിൽ നിഫ്റ്റി ഇന്ന് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് എന്ന് പറയുന്ന ഹൈ ടച്ച് ചെയ്തതിന് ശേഷം പിന്നീട് കൂടുതൽ സമയം ഒരു നൂറ് പോയിന്റിൻ്റെ ഗ്യാപ്പിലാണ് നിഫ്റ്റി ട്രേഡ് ചെയ്തത്. അവസാന നിമിഷത്തിലാണ് നിഫ്റ്റി വീണ്ടും ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി അമ്പത് മുന്നൂറിന് മുകളിലേക്ക് വന്ന് ക്ലോസിംഗ് നടത്തിയിരിക്കുന്നത്. ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് എന്ന് പറയുന്ന ഒരു ലോ ആണ് നിഫ്റ്റി ടച്ച് ചെയ്തിരിക്കുന്നത്. സോ ഇന്നത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് ആ, ഒരു ഇരുപത്തി മൂവായിരത്തി നാനൂറ് ടു അഞ്ഞൂറ് വളരെ ശക്തമായിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് സോണായിട്ട് വീണ്ടും നിഫ്റ്റിക്ക് ആക്ട് ചെയ്തേക്കാം. ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചിന് മുകളിലുള്ള ഒരു ക്ലോസിംഗ് മാത്രമാണ് നിഫ്റ്റിക്ക് അടുത്ത ലെഗിലേക്കുള്ള ഒരു റാലി ആയിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ ഗ്ലോബൽ മാർക്കറ്റുകളൊക്കെ തന്നെ ട്രേഡ് നടന്നുകൊണ്ടിരിക്കുന്നത് പോസിറ്റീവായിട്ട് തന്നെയാണ്. അതിൽ ഗിഫ്റ്റ് നിഫ്റ്റി ആയാലും നാസ്ഡാക്ക് ആയാലും സെൻസെക്സ് ആയാലും, ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോൾ പതിനൊന്ന് പോയിന്റെയും ഡൗ ജോൺസ് അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പോയിന്റെയും നാസ്ഡാക്കിൽ നാനൂറ്റി അറുപത്തി ആറ് പോയിന്റെയും അപ്സൈഡാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഡാക്സിൽ എഴുപത്തി ആറ് പോയിന്റ്, ഡൗ ജോൺസിൽ, സോറി, നാസ്ഡാക്കിൽ തൊൻപതിനായിരത്തി ചില, നാസ്ഡാക്കിൽ അമ്പത്തി മൂന്ന് പോയിന്റ് അപ്സൈഡാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആ, ഏതായാലും ഗ്ലോബൽ മാർക്കറ്റ് പോസിറ്റീവ് തന്നെയായിട്ടാണ് ആ, വ്യാപാരം സാധിച്ചിരിക്കുന്നത്, നടന്നുകൊണ്ടിരിക്കുന്നത്. ബ്രെന്റ് ക്രൂഡിൽ ഇസ്രായേൽ ഹമാസ് ഇഷ്യൂ ടൈ അപ്പ് ആവുന്നു അല്ലെങ്കിൽ അതൊരു തരത്തിൽ സീസ് ഫയറിലേക്ക് വരുന്നു എന്നുള്ള വാർത്ത വളരെ പോസിറ്റീവാണ്. അത് ക്രൂഡിനെ അടക്കം സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം ആർ ബി ഐയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന വാർത്ത വളരെ പോസിറ്റീവാണ്. ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കുന്നതിലേക്കായിട്ട് ദിനം പ്രതി reverse repo reverse variable repo പ്രകാരം മാർക്കറ്റിലേക്ക് പണം എത്തിക്കാനുള്ള നടപടികളാണ് ആർ ബി ഐയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. ഇതും വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. ഒന്നിനു പുറകെ ഒന്നൊന്നായിട്ട് വരുന്ന റിസൾട്ടുകൾ മാർക്കറ്റിനെ എല്ലാം തന്നെ നല്ല റിസൾട്ടുകളാണെന്ന് അവകാശപ്പെടുന്നില്ല. ആ, അതേസമയം ഇന്ന് നിഫ്റ്റി ഏറ്റവും കൂടുതൽ മുന്നോട്ട് നയിച്ചത് റിലയൻസ് തന്നെയാണ്. റിലയൻസ് തന്നെയാണ് നിഫ്റ്റിയെ ലീഡ് ചെയ്തത്. അതിന് പുറമെ H D F C bank, I C I C I, Bharti Airtel, H D F C life. H D F C ലൈഫിന്റെ റിസൾട്ടിന് ശേഷം ഇൻഷുറൻസ് സെക്ടറിൽ പൊതുവെ ഒരു പോസിറ്റീവ്നെസ് വന്നിട്ടുണ്ട്. അതുപോലെ ബാങ്കുകൾ തന്നെയാണ് S B I, Axis bank, B E L, Shriram finance പോലുള്ള പ്രധാനപ്പെട്ട കമ്പനികളാണ് നിഫ്റ്റികളെ മുന്നോട്ടേക്ക് നിഫ്റ്റിയെ മുന്നോട്ട് നയിച്ചത്. അതേസമയം ഇൻഫോസിസ്, I T C, ഇന്ന് I T കമ്പനികളും അതുപോലെ തന്നെ എഫ് എം സി ജി കമ്പനികളിലും ഇന്ന് ശക്തമായിട്ടുള്ള തിരുത്തലുകളുണ്ടായി. കാരണം സ്വാഭാവികമായിട്ടും റുപ്പി ഡിപ്രീസിയേറ്റ് ചെയ്യുന്ന അവസരമുണ്ട്. അതേസമയം ഡിഫെൻസീവ് സ്റ്റോക്കുകളുടെ ഒരു രണ്ട് മൂന്ന് ദിവസം ഉണ്ടായിരുന്ന അല്ലെങ്കിൽ കഴിഞ്ഞ ഒരാഴ്ചയായിട്ടുണ്ടായിരുന്ന ഒരു ആധിപത്യം കുറച്ച് കുറയുന്നതായിട്ടാണ് ഇന്നും കണ്ടത്. ഇരുപത്തി മൂവായിരത്തി നാനൂറ് ടു ഇരുപത്തി നാലായിരത്തി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് തന്നെയാണ് നിഫ്റ്റിയെ സംബന്ധിച്ച പ്രധാനപ്പെട്ട ഒരു റെസിസ്റ്റൻസ് സോണായിട്ടുള്ളത്. അതേസമയം ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത് വളരെ ശക്തമായിട്ടുള്ള ഒരു സപ്പോർട്ട് സോണാണ്. ഈ ഒരു അവസരത്തിൽ ഇവിടെ നിന്നും നിഫ്റ്റി ഇരുപത്തിനൂറ്റി ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറിന് താഴെ വീണ്ടും ട്രേഡ് ചെയ്യുകയാണെങ്കിൽ ചെറിയൊരു വീക്ക്നെസ്സിനുള്ള സാധ്യത നമുക്കിപ്പോഴും തള്ളിക്കളയാൻ സാധിക്കില്ല. കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഏഹ്, രണ്ടോ മൂന്നോ ദിവസത്തെ കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് നമ്മളൊരു higher high, higher lower high, sorry, higher high lower bottom ഫോർമേഷനാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ അടുത്ത ഒരു അറ്റംപ്റ്റ് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറിന് മുകളിലുള്ള ക്ലോസിംഗ് ആണ്. അത് ഇല്ല എങ്കിൽ വീണ്ടും ചെറിയ ഒരു രീതിയിലുള്ള കൺസോളിഡേഷനിലേക്ക് നിഫ്റ്റി പോകാനുള്ള സാധ്യതകൾ കാണുന്നു. അപ്പോൾ ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ന്യൂസുകളും കാര്യങ്ങളും പറയുന്ന സമയത്ത് ഇന്ന് ഏറ്റവും കൂടുതൽ റിപ്പോർട്ടുകൾ വന്നിരിക്കുന്ന ഒരു സെക്ടർ എന്ന് പറഞ്ഞാൽ food delivery system, food delivery പ്ലാറ്റ്ഫോമുകളെ കുറിച്ചുള്ള സ്വിഗ്ഗിയും സൊമാറ്റോയുമായിട്ടുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ്. അതിൽ ഏഹ്, ഇന്ന് മോർഗൻ സ്റ്റാൻലി അതുപോലെ തന്നെ ഏഹ്, ജെഫ്രി അടക്കമുള്ളവർ കവർ ചെയ്തിരിക്കുന്നത് C L S A, J P Morgan, Bernstein ഈ മൂന്ന് ഓർഗനൈസേഷൻസ് കവർ ചെയ്തിരിക്കുന്ന ഒരു ആ, രണ്ട് സ്റ്റോക്കുകൾ, ഒന്ന് സ്വിഗ്ഗിയും അതുപോലെ തന്നെ സൊമാറ്റോവുമാണ്. ആ, ഇവർ രണ്ടുപേരും ആ, രണ്ട് കമ്പനികളെയും അപ്സൈഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. സി എൽ എസ് എ സൊമാറ്റോന് കൊടുത്തിരിക്കുന്ന ടാർഗറ്റ് നാനൂറാണ്. ആദ്യം അത് മുന്നൂറ്റമ്പതായിരുന്നു. മുന്നൂറ്റി എഴുപതിൽ നിന്ന് നാനൂറാക്കി റിവൈസ് ചെയ്തിട്ടുണ്ട്. ജെ പി മോർഗന്റെ കാര്യം ഔട്ട് പെർഫോമിംഗ് റേറ്റിംഗിലാണ്. മുന്നൂറ്റി നാൽപ്പതാണ് കൊടുത്തിരിക്കുന്ന ടാർഗറ്റ്. ബെർൺസ്റ്റൈൻ കൊടുത്തിരിക്കുന്ന ടാർഗറ്റ് മുന്നൂറ്റി മുപ്പത്തിയഞ്ചാണ്. ഏകദേശം ആ, നല്ല രീതിയിലുള്ള അപ്സൈഡ് സൊമാറ്റോയിന് ഈ മൂന്ന് ബ്രോക്കിംഗ് കമ്പനികളും കൊടുത്തിരിക്കുന്നു. അതേസമയം സ്വിഗ്ഗി നോക്കിയാൽ സി എൽ എസ് എക്ക് ഔട്ട് പെർഫോമിംഗ് റേറ്റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. എഴുന്നൂറ്റി എട്ടിൽ നിന്നും എഴുന്നൂറ്റി അൻപതായിട്ട് അവർ ടാർഗറ്റ് ഉയർത്തിയിട്ടുണ്ട്. J P Morgan out over weight ടാർഗറ്റാണ്, എഴുന്നൂറ്റി മുപ്പതാണ് ടാർഗറ്റ് കൊടുത്തിരിക്കുന്നത്. ബേൺസ്റ്റൈന്റെത് അറുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയുടെ ടാർഗറ്റാണ് സ്വിഗ്ഗി കൊടുത്തിരിക്കുന്നത്. അവർ പറയുന്നത് ഫുഡ് ഡെലിവറി ഈ ഒരു പ്ലാറ്റ്ഫോമുകളിൽ ഈ രണ്ട് കമ്പനികൾ മാത്രമാണ് പ്രിഡോമിനന്റ് ആയിട്ടുള്ളത്. ഒന്ന് സ്വിഗ്ഗിയും സൊമാറ്റോയും. ഇവരുടെ കണ്ടിന്യൂസ് ആയിട്ടുള്ള കോമ്പറ്റീഷൻ രണ്ട് കമ്പനികൾക്കും പോസിറ്റീവ്നെസ് ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ക്വിക്ക് കൊമേഴ്സിൽ ഇന്ത്യയിൽ അടുത്ത മൂന്ന് വർഷത്തേക്ക് നല്ല രീതിയിലുള്ള പോസിറ്റീവ്നെസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള പല കാരണങ്ങളാണ് ജെ പി മോർഗനും സി എൽ എസ് എയും ഒക്കെ തന്നെ ഈ രണ്ട് കമ്പനികളെ കുറ്റിയും കുറിച്ചും പറയുന്നത്. സോ സൊമാറ്റോ, സ്വിഗ്ഗി ഇന്നത് മൂന്നോളം റിസർച്ച് റിപ്പോർട്ടുകളാണ് ഒരേ ദിവസം വന്നിരിക്കുന്നത്. ഇനി അങ്ങോട്ട് രണ്ട് ദിവസത്തേക്ക് ഇന്നും നാളെയുമായിട്ട് മാർക്കറ്റിൽ കൂടുതലും റിഫ്ലക്ഷൻ വരാൻ സാധ്യതയുള്ളത് ക്യൂ ത്രീ റിസൾട്ടുകൾ തന്നെയാണ്. ഇന്നിപ്പോൾ റിലയൻസിന്റെ റിസൾട്ട് അപ്ഡേറ്റ് ആവാനുണ്ട്. ഇൻഫോസിസ്, ഹാവൽസ് ഓൾറെഡി വന്നു കഴിഞ്ഞു. എൽ എൻ ടി ഇൻഫോടെക്, അതുപോലെ തന്നെ ആക്സിസ് ബാങ്ക്, മെട്രോ ബ്രാൻഡ്സ് ഇതുപോലുള്ള കമ്പനികൾ. അതുപോലെ നാളെയും ഏകദേശം മുപ്പത്തിയാറോളം കമ്പനികൾ റിസൾട്ടുമായിട്ട് മാർക്കറ്റിൽ വരുന്നുണ്ട്. അതിൽ ലാർജ് ക്യാപ് കമ്പനികൾ ഇന്ത്യൻ ഹോട്ടൽസ് ആണ്. ഇന്ത്യൻ ഹോട്ടൽസിന്റെ ഭാഗത്തു നിന്ന് നല്ല രീതിയിലുള്ള ഒരു റിസൾട്ടാണ് ക്യൂ ത്രീയിൽ എക്സ്പെക്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ച് മാർജിൻ മുപ്പത്തേഴ് മുപ്പത്തിയെട്ട് ശതമാനം വരെ ഉയരാനുള്ള സാധ്യതകൾ കാണുന്നു. ആ, അതുപോലെ തന്നെ വിപ്രോ, S B I life, tech Mahindra, Jio financial services, I C I C I Lombard പോലുള്ള കമ്പനികളാണ്. മിഡ് ക്യാപ് കമ്പനികളായിട്ടുള്ള ഏഥർ and industries, Ramakrishna forge, Ganesh housing, supreme petro പോലുള്ള കമ്പനികൾ. സ്മോൾ ക്യാപ് കമ്പനിയായിട്ടുള്ള സെസ്കർ, സ്വരാജ് എഞ്ചിൻ സ്വരാജ് എഞ്ചിൻ അതുപോലെ തന്നെ രാജു engineering, Rallis India, S S W L, Sterlite technology ഇങ്ങനെയുള്ള കമ്പനികൾ. അതുപോലെ ഒരുപാട് മൈക്രോ ക്യാപ് കമ്പനികൾ നാളെ റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. റിസ- റിലയൻസിന്റെ റിസൾട്ട് വളരെ പ്രതീക്ഷയോടെ മാർക്കറ്റ് നോക്കുന്നു. വലിയൊരു എക്സ്ട്രാ ഓർഡിനറി റിസൾട്ട് റിസൾട്ട് റിലയൻസിന്റെ ഭാഗത്ത് നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നില്ല. പക്ഷേ റിലയൻസിന്റെ ജിയോയുടെ ആവറേജ് റവന്യൂ പെർ യൂസർ, അതുപോലെ തന്നെ അവരുടെ സബ്സ്ക്രൈബർ അഡീഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, റീറ്റെയിലിന്റെ performance, oil to chemical business, ഇതിലൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട കണ്ണു നട്ടിരിക്കുന്നത്. ഏതായാലും വലിയൊരു എക്സ്ട്രാ ഓർഡിനറി റിസൾട്ട് എക്സ്പെക്ട് ചെയ്യുന്നില്ല എങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള പ്രഖ്യാപനങ്ങളോ ഏതെങ്കിലും തരത്തിലുള്ള മാർക്കറ്റ് ഡൈജസ്റ്റ് ചെയ്യാത്ത ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആ, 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 വളരെ എക്സൈറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പ്രഖ്യാപിക്കുകയാണെങ്കിൽ റിലയൻസിൽ ബൈ വരാൻ സാധ്യത. അതുപോലെ തന്നെ അല്ലെങ്കിലും റിലയൻസ് ഒരു ഓവർസോൾഡ് പൊസിഷനിലാണ് ഉള്ളത്. റിലയൻസിലൊരു റാലി നമുക്ക് ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അറുന്നൂറ് വരെ എങ്കിലും കാണേണ്ടതാണ്. പല ബ്രോക്കിംഗ് ഫേമുകളും ആയിരത്തി അറുന്നൂറ് മുകളിലാണ് റിലയൻസിന് ഇപ്പോൾ ടാർഗറ്റ് കൊടുത്തിരിക്കുന്നത്. സോ ഏതായാലും റിസൾട്ടിന്റെ ബേസിൽ എങ്ങനെയായിരിക്കും മൂവ് എന്നുള്ളത് നാളത്തോടുകൂടി നമുക്ക് മനസ്സിലാൻ സാധ്യത. ആക്സിസ് ബാങ്ക് റിസൾട്ട് വരാണ്. ആക്സിസ് ബാങ്കിന്റെ സ്ലിപ്പേജുമായിട്ട് ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ നോൺ പെർഫോമിംഗ് അസറ്റുമായിട്ട് ബന്ധപ്പെട്ട കമന്ററികൾ വളരെ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഏതായാലും ബാങ്കിങ് സെക്ടർ പോസിറ്റീവ് ഡേസിൽ വരാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെയാണ് ഇന്ന് ആർ ബി ഐയുടെ R B I governor Indian public sector ബാങ്കുകളുടെ ഹെഡുകളുമായിട്ടുള്ള അവരെങ്കിലും അവരുടെ പ്രധാനപ്പെട്ട അധികാരികളുമായിട്ടുള്ള ചർച്ചയും നടന്നിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിൽ പബ്ലിക് സെക്ടർ ബാങ്കുകൾ ഫോക്കസിൽ വരാൻ സാധ്യതയുണ്ട്. പല പ്രഖ്യാപനങ്ങൾ, ക്യു I P, UCO bank അവരുടെ സ്റ്റേക്ക് ഏകദേശം നാല് ശതമാനത്തോളം സ്റ്റേക്ക് ഗവൺമെന്റ് വിൽക്കുന്നു എന്നുള്ള വാർത്തയും പുറത്തുവിട്ടിട്ടുണ്ട്. അങ്ങനെ വരുന്ന ദിവസങ്ങളിൽ ബജറ്റുമായിട്ട് ബന്ധപ്പെട്ട ആഗ്രോ കെമിക്കൽ സെക്ടർ, ഇന്ന് ഡിവിസ് ലാബ്, ഫാർമ ഫാർമ കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോയിൽ ഫാർമ സെക്ടറിനെ കുറിച്ച് പറഞ്ഞു. നമ്മുടെ റുപ്പി ഇക്വേഷൻ, അതുപോലെ തന്നെ ഗ്ലോബൽ ടെൻഷൻസ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇപ്പോഴും ഫാർമ സെക്ടറിൽ സെലക്റ്റീവ് ആയിട്ടുള്ള ബൈ ഡിവിസ് ലാബ് അടക്കമുള്ള കമ്പനികൾ, ആസ്ട്രാസെനിക്ക, സൈഡസ് വെൽനസ് ഉള്ള കമ്പനികൾ. കാരണം ഇതിൽ നമുക്ക് വേറെ എന്ത് തന്നെ ഇപ്പോൾ ട്രംപ് വന്നാൽ പോലും, അനൗൺസ്മെന്റുകൾ ഇന്ത്യക്കെതിരായാൽ പോലും ഫാർമ എക്സ്പോർട്ടുകളോ മറ്റോ ഇന്ത്യയെ ബാധിക്കാൻ സാധ്യതയില്ല. ചൈനയെ വിട്ട് എല്ലാവരും തന്നെ ഇപ്പോൾ ഇന്ത്യ പോലുള്ള ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളിൽ നിന്ന് തന്നെയാണ് എക്സ്പോർട്ട് കൂടുതലായിട്ട് നടക്കുന്നത്. അതിന്റെ ഒരു റവന്യൂ കൂടാനുള്ള സാധ്യത ഈ റുപ്പി ഡോളർ ഇക്വേഷൻ മോശമായി കഴിഞ്ഞാലും ഉണ്ട് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ബജറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അഗ്രികൾച്ചറൽ തീമായിട്ടുള്ള പെസ്റ്റിസൈഡ്സ്, ഫെർട്ടിലൈസേഴ്സ് ഇങ്ങനെയുള്ള കമ്പനികൾ, ഷിപ്പിംഗ് ബിൽഡിംഗ് കമ്പനികൾ ഉള്ള കമ്പനികളൊക്കെ തന്നെ, പബ്ലിക് സെക്ടർ ബാങ്കുകൾ, ഇതൊക്കെ തന്നെ ഫോക്കസിൽ വരാൻ സാധ്യതയുണ്ട്. അതിന് പുറമെയാണ് റിസൾട്ട് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് വരാൻ സാധ്യതയുള്ളത്. മറ്റൊരു വീഡിയോയിൽ റിസൾട്ട് സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങളും മറ്റും നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതുവരെ അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും മാർക്കറ്റ് ഇരുപത്തി മൂവായിരത്തി നാനൂറ് അഞ്ഞൂറ് ലെവലുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന് മുകളിലേക്ക് ഒരു ക്ലോസിംഗ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് നമുക്കൊരു ചെറിയൊരു ഒപ്റ്റിമിസം മാർക്കറ്റിൽ തിരിച്ചു വന്നു എന്ന് പറയാൻ സാധിക്കുള്ളൂ. അതേസമയം ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത് ലെവലുകൾ വളരെ ശക്തമായിട്ടുള്ള സപ്പോർട്ട്, ഇരുന്നൂറ് ലെവലുകളിൽ വളരെ ശക്തമായിട്ടുള്ള സപ്പോർട്ടുണ്ട്. ആ ഒരു റേഞ്ച് നോക്കുക. ഇന്നത്തെ യു എസ് മാർക്കറ്റിന്റെ ക്ലോസിങ്ങും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് വീക്ക്ലി എക്സ്പയറി ആയിരുന്നു, പക്ഷേ എന്നിട്ട് കൂടി മാർക്കറ്റിൽ വലിയൊരു റേഞ്ച് ഉണ്ടായിരുന്നില്ല. ഡെറിവേറ്റീവ് ആക്ടിവിറ്റീസും വളരെ സ്ട്രോങ് ആയിരുന്നു. അപ്പോൾ മാർക്കറ്റിൽ നാളെയും ഒരു അപ്സൈഡിന് ശ്രമിക്കും മാർക്കറ്റ് എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അതിനുശേഷം ക്ലോസിംഗ്, വീക്ക്ലി ക്ലോസിംഗ് നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ട്രേഡുമായിട്ട് കാണാം. ഞങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും പരിഗണിക്കുന്നു. അതുപോലെ ഞങ്ങളുടെ പെയ്ഡ് അഡ്വൈസറി സർവീസുകൾക്കായിട്ട് ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ ഉപയോഗിച്ച് ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.